നമസ്കാരം. നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയല്ലേ? എന്നാൽ ആ ജോലി തന്നെ നമ്മുടെ ജീവൻ കളഞ്ഞാലോ? പലപ്പോഴും ഈ ജോലിയിലുണ്ടാവുന്ന അമിത സമ്മർദ്ദം ഹൃദയാഘാതം പോലും ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഈ ജോലി സമ്മർദ്ദം എന്ന വാക്കിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജോലിസ്ഥലത്തായിരിക്കും ഒരു വ്യക്തി അവരുടെ വീട്ടിലോ കുടുംബാംഗങ്ങളോടോ ഒപ്പം ഉണ്ടാവുന്നതിനേക്കാൾ ഏറെ നേരം ഉണ്ടാവുക. ആ സ്ഥലം അവർക്ക് ഏറ്റവും സന്തോഷവും ക്രിയാത്മകമായി ജോലി ചെയ്യാൻ പറ്റുന്നതുമായിരിക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ വളരെ അത്യാവശ്യമാണ്. ശാരീരികവും മാനസികവും വൈകാരികവുമായിട്ടുള്ള സമ്മർദ്ദം ജോലി സ്ഥലത്ത് നിന്ന് നേരിടേണ്ടി വരുന്നത് എത്ര അപലപനീയമായ കാര്യമാണ്. നമുക്കറിയാം, പലപ്പോഴും ടാർഗറ്റുകൾ എത്തിക്കാൻ വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള സമയം ജോലിക്ക് വേണ്ടി ചെലവഴിക്കുന്നത്, കുടുംബാംഗങ്ങളോടൊപ്പം പോലും സമയം ചെലവഴിക്കാതെ ജോലിക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത്, അവധിയെടുക്കാതെ ജോലി ചെയ്യുന്നത്, വ്യായാമമില്ലാതിരിക്കുന്നത്, കൃത്യസമയത്ത് ഉറങ്ങാൻ കഴിയാതെ വരുന്നത്, കൃത്യമായി ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, ഇതൊക്കെ ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതുപോലെ തന്നെയാണ് വള മേലുദ്യോഗസ്ഥരിൽ നിന്നുണ്ടാവുന്ന വളരെ കർക്കശമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ടാർഗറ്റുകൾ എത്തിക്കാൻ വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരികയും കൃത്യമായിട്ടുള്ള പരിഗണന കിട്ടാതെ വരികയും പ്രോത്സാഹനം കിട്ടാതെ വരികയും ഒക്കെ ചെയ്യുന്നത് അതും ഒരു തരത്തിൽ തന്നെ സമ്മർദ്ദമുണ്ടാക്കുന്നതാണ്. ബോഡി ഷേമിങ് പോലുള്ളവ ജോലിസ്ഥലത്തുണ്ടായാൽ ആ ജോലിസ്ഥലം ഒരിക്കലും സന്തോഷമുള്ള ഒരിടമായിട്ട് മാറില്ലല്ലോ. അപ്പോൾ ഏറ്റവും നന്നായി തന്നെ ഒരാൾക്ക് ജോലി ചെയ്യണമെങ്കിൽ അവരുടെ മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നന്നായിരിക്കണം, കൂടെ ഉണ്ടാവുന്ന ആളുകളുമായിട്ടുള്ള ഒരു സപ്പോർട്ട് കിട്ടണം, ഒരു നല്ല ടീം വർക്ക് ചെയ്യാൻ കഴിയണം. ഇനി ജോലി സ്ഥലത്ത് ആ വ്യക്തികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നറിയത്തക്ക രീതിയിലുള്ള ഒരു എച്ച് ആർ ടീം ആ ഒരു രീതിയിലും കൂടിയുള്ള ഒരു മുന്നേറ്റം കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും കോർപ്പറേറ്റ് ജോലികളിൽ ഉൾപ്പെടെ ജോലി സമയത്തിൽ വ്യത്യാസം ഉണ്ടാവുകയും നൈറ്റ് ഷിഫ്റ്റുകളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള ഉറക്കത്തിനുള്ളൊരു സമയം മാറുന്നു. അത് ശരീരത്തിൻ്റെ ഒരു സന്തുലനാവസ്ഥയെ ബാധിക്കുകയും ഉറക്കക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ഇനി പലപ്പോഴും പല ജോലിയോടും നോ പറയാനുള്ളൊരു വിഷമം കൊണ്ട് അവർ തരുന്ന എല്ലാ ജോലിയും ഏറ്റെടുക്കാൻ നിൽക്കുമ്പോൾ അത് പലപ്പോഴും സമയക്കുറവുണ്ടാക്കുകയും അതിൻ്റെ പേരിൽ സമ്മർദ്ദത്തിൽപ്പെടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ജോലി സ്ഥലം ഒരു വ്യക്തിക്ക് ഏറ്റവും നന്നായി ഇരിക്കണമെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നത് തുറന്നു പറയത്തക്ക രീതിയിലുള്ള ഒരിടവും കൂടി ഓഫീസുകളിൽ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതുപോലെയുള്ള വർക്ക്ഷോപ്പുകളും stress മാറാനുള്ള രീതിയിലുള്ള പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ കമ്പനികളിലൊക്കെ പ്രൊവൈഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ, എക്സസൈസുകൾ ചെയ്യുന്നത്, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്, ഉറക്കം കൃത്യമായി ഇരിക്കുന്നത്, കുടുംബവുമായിട്ട് ചിലവഴിക്കാൻ കുറച്ച് സമയം കിട്ടുന്നത്, കൃത്യമായ അവധികൾ കിട്ടുന്നത്, അവധികൾ അവർക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടി ചെലവഴിക്കാൻ പറ്റുന്നതൊക്കെ വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു തൊഴിൽ സംവിധാനം നിലവിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ആർക്കും തൊഴിലിടത്തെ സമ്മർദ്ദം കൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.